നമസ്കാരം, സ്പെഷ്യലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഓഫർ സെയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ സൈസ് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഒന്ന് ലാർജും ഒരെണ്ണം ഡബിൾ എക്സ് എല്ലും ആണ് ഈ സെയിം കളർ വരുന്നത്. ഇന്നത്തെ പ്രോഡക്റ്റ് എല്ലാം ഫോർ ഡബിൾ നയൻ ആണ്. പ്ലസ് ഒരു ഫോർട്ടി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് ആവുന്നുണ്ട്. ഫസ്റ്റ് വൺ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സെക്കൻഡ് വൺ ഇതാണ്. ഇതിന്റെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള സൈസ് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. എല്ലാത്തിന്റെയും പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. നല്ലൊരു ഓഫറാണ് ഇപ്പോൾ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഒരു അക്വാ ബ്ലൂ കളറാണ്. ബാക്ക് പോർഷൻ എ ലൈൻ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നതും ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയലാണ് കുർത്തി വന്നേക്കുന്നത്. ചെറിയ ഡോട്ടഡ് വന്നേക്കുന്നതാണ്. ഹെവി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. നല്ല ബ്ലാക്ക് കളറാണ് കുർത്തി വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ആലിയ കട്ടാണ് വന്നേക്കുന്നത്. ഇതും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതും സെയിം ആണ്, കളർ മാത്രമേ ഉള്ളൂ ചേഞ്ച് വന്നേക്കുന്നത്. മിറർ വർക്ക് വിത്ത് ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത് ആലിയ കട്ട് പോർഷനിൽ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറിലാണ്. സെയിം ആണ്, ഞാനിനി ഫീച്ചേഴ്സ് അധികം പറയുന്നില്ല, വേഗം കാണിച്ചു പോകാം. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ വന്നൊരു കുർത്തിയാണ്. ഹെവി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല മിറർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. റെയിൻബോ കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എഡ്ജിലും യോക്കിന്റെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ മിററും ഗോൾഡൻ കട്ട് ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് യോക്ക് പോർഷനിൽ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നതും സ്ലിറ്റഡ് പാറ്റേണിലാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ആലിയക്കെട്ട് കുർത്തിയാണ്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine plus forty rupees shipping charge വരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നതും നല്ലൊരു ആലിയക്കെട്ട് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇന്നത്തെ ഈ വീഡിയോ കാണിച്ചേക്കുന്ന എല്ലാ പ്രോഡക്റ്റിനും പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. Plus forty rupees shipping charge ആവും. ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയക്കാം. പുതിയൊരു ഓഫർ സെയിൽ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank.